ബാലതാരമായി ചലച്ചിത്ര ലോകത്തേക്ക് കടന്നുവന്ന് വൈകാതെ തന്നെ മലയാളത്തിലെ ശ്രദ്ധേയ നായികമാരിൽ ഒരാളായി മാറിയ നടിയാണ് Namitha Pramod. ചെറിയ പ്രായത്തിൽ അഭിനേത്രിയായ നടി Namitha Pramod ഇടയ്ക്ക് സിനിമകളിൽ നിന്നുമൊക്കെ ബ്രേക്ക് എടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും സജീവമായി തന്നെ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക കൂടിയാണ് നടി. അതിനിടെ അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും സജീവമാവുകയാണ് താരം. സ്വന്തമായൊരു റെസ്റ്റോറന്റ് തുടങ്ങുകയും പിന്നീട് പെപ്രിക്ക എന്ന പേരിലൊരു മെൻസ് വെയർ വസ്ത്രവ്യാപാര സ്ഥാപനം ആരംഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് നടി. അങ്ങനെ ബിസിനസ് മേഖലയിലേക്ക് കൂടി നടി ചുവടുറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ബിസിനസ് രംഗത്തേക്ക് ചുവടുവെച്ചെങ്കിലും സിനിമയ്ക്ക് തന്നെയാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്ന് നമിത വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ആരാധകരുമായി Namitha Pramod നടത്തിയിരിക്കുന്ന ഒരു സംവാദമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയമായി മാറുന്നത്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ക്യു ആൻഡ് എ സെക്ഷൻ നടത്തിയിരിക്കുകയാണ് Namitha Pramod. എന്ത് വേണമെങ്കിലും തന്നോട് ചോദിക്കാമെന്ന് പറഞ്ഞതോടെ നമിതയെ ഇഷ്ടമാണെന്നും കമ്മിറ്റഡ് ആണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് കൂടുതൽ പേരും ചോദിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് നടിയുടെ വാൾപേപ്പറിലെ ആൾ ആരാണെന്നുള്ള ചോദ്യമാണ്. ഇത്തവണ രസകരമായ നിരവധി ചോദ്യങ്ങളായിരുന്നു ആരാധകർ നടിയോട് ചോദിച്ചിരുന്നത്. നമിത പ്രമോദിന്റെ പുതിയ സിനിമകൾ ഏതൊക്കെയാണെന്ന ചോദ്യത്തിന് വരാനിരിക്കുന്ന സിനിമകളുടെ പേരുകൾ നടി പറഞ്ഞിട്ടുണ്ട്. കപ്പ്, ഇരവ്, എതിരെ, നടൻ സൗബിൻ ഷാഹിറിനൊപ്പം അഭിനയിക്കുന്ന സിനിമ, ഇതിനൊപ്പം വേറെ കുറെ ചിത്രങ്ങളും വരാനുണ്ടെന്നും നടി മറുപടിയായി പറയുന്നുണ്ട്. നമിത പ്രമോദിന്റെ ഫോണിലെ വാൾപേപ്പർ ഏതാണെന്നുള്ള ചോദ്യത്തിന് സ്ക്രീൻഷോട്ട് സഹിതം ചിത്രം എന്താണെന്ന് നടി കാണിച്ചിരിക്കുകയാണ്. നടൻ ദിലീപിന്റെ മകളും നമിതയുടെ ആത്മസുഹൃത്തുമായ മീനാക്ഷി ദിലീപാണ് ഫോട്ടോയിലുള്ളത്. ഇരുവരും വിദേശത്തേക്കോ മറ്റോ നടത്തിയ ഒരു യാത്രക്കിടയിൽ നിന്നുള്ള ചിത്രമാണ് Namitha Pramod വാൾപേപ്പർ ആക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ നടി മീനാക്ഷി ചുംബിക്കാനായി നോക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. നടി, റെസ്റ്റോറന്റ് മുതലാളി എന്നിങ്ങനെ പല മേഖലകളിൽ കഴിവ് തെളിയിച്ചു നിൽക്കുന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിന് നമിത പ്രമോദിന്റെ മറുപടി ഇങ്ങനെയാണ്. എനിക്കിതിനെല്ലാം നന്ദിയുണ്ട്. എല്ലായ്പ്പോഴും ആ യാത്ര എളുപ്പമുള്ളതായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇപ്പോഴും സ്ട്രഗിളുകൾ നിറഞ്ഞത് തന്നെയാണ്. അവിടെ നല്ല ദിവസങ്ങളും മോശം ദിവസങ്ങളും ഒക്കെ ഉണ്ടാകും. ഇന്നെനിക്ക് സ്വന്തമായുള്ളതിനൊക്കെ വേണ്ടി ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നുവെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഒന്നും നിസ്സാരമല്ല. അടുത്ത ദിവസം എന്താണെന്ന് ഒരു ഐഡിയയും ഇല്ലാത്ത സമയത്ത് ഞാൻ എന്റെ സ്വപ്നങ്ങളെ മുറുകെ പിടിക്കുകയാണ് ചെയ്യാറുള്ളതെന്നും നടി പറയുന്നുണ്ട്. എല്ലാ കാലത്തും തനിക്ക് ക്രഷ് തോന്നിയിട്ടുള്ള നടൻ Hrithik Roshan ആണെന്നാണ് Namitha Pramod പറയുന്നത്. പുതിയ തലമുറയ്ക്ക് വേണ്ടി ഉപദേശം കൊടുക്കാനൊക്കെ ചിലർ നടിയോട് പറഞ്ഞിരുന്നു. എന്നാൽ എന്റെ ഉപദേശമൊന്നും ആരും എന്റെ അടുത്ത് നിന്ന് കേൾക്കേണ്ടതില്ല. ഞാൻ പോകുന്നതൊക്കെ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതിലൂടെ മാത്രമാണ്. മാത്രമല്ല, എന്റെ മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ള ഉപദേശങ്ങൾ പോലും ഞാൻ മുഴുവനും കേട്ടിട്ടില്ല. ഞാൻ എന്റെ തെറ്റുകളിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ കൂടുതൽ തെറ്റുകൾ വരുത്താറുണ്ടെന്നും അതിലൂടെ ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അഭിമാനത്തോടു കൂടി പറയുകയാണെന്നും Namitha Pramod പറയുന്നുണ്ട്. അതേസമയം തന്നെ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത ജനപ്രിയ സീരിയലുകളിലൂടെയായിരുന്നു നമിതയുടെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീടാണ് Namitha Pramod സിനിമയിലേക്ക് എത്തുന്നത്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിയ ട്രാഫിക് എന്ന ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം.
രണ്ടാമത്തെ ചിത്രമായ പുതിയ തീരത്തിലൂടെ നിവിൻ പോളിയുടെ നായികയായ നമിതയ്ക്ക് പിന്നീട് കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടുമില്ല. അധികം വൈകാതെ തന്നെ മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറുവാൻ നമിതയ്ക്ക് സാധിക്കുകയും ചെയ്തു. ദിലീപ്, നിവിൻ പോളി, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, ദുൽഖർ സൽമാൻ, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ നായകന്മാരുടെ എല്ലാം തന്നെ നായികയായി ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമാകുവാനും Namitha Pramod ഇന് കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് കുറച്ചുകാലം സിനിമകളിൽ അത്ര സജീവമായിരുന്നില്ല എങ്കിലും ഇപ്പോൾ വീണ്ടും സജീവമായി മാറുകയാണ് നമിത. നിരവധി സിനിമകളാണ് നമിതയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.